പനിനീർക്കണങ്ങളിൽ പ്രണയാമൃതം, അത് നമ്മൾ തേടും സുഗന്ധ തീരം. അപ്പൊ നമ്മുടെ മറ്റൊരു live-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മറ്റൊരു യൂട്യൂബർക്ക് ഞാനൊരു ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അയാൾ ലോഗിൻ ചെയ്യുമെന്ന് അറിയില്ല, നോക്കാം. അയ്യോ.
कल आया था। हम्म। क्या
आदमी का है।
क्या चाहिए?
आदमी का है नहीं।
क्या मुश्किल है, आप ले लो। कितना भी चाहिए दो।
अरे भाई, तो कितना 20 ले लो, कितना आता? 200 के ले लो। हाँ। नहीं, 22 रियाल का।
20 रियाल में आएगा, मुश्किल है। 20 20।
हाँ, वही वही।
दो। और क्या?
पूरा बना लो।
फतूरा बाद में ले लो, अभी नहीं, कंप्यूटर बंद।
भटूरा नहीं।
बाद में ले लो, अभी जरूरी है।
<laughs>
फतूरा बाहर नहीं है भाई, बाद में ले लो, मुश्किल नहीं, बाद में ले लो, कोई बात नहीं। और कुछ चाहिए? अत्तर गत्तर वगैरह कुछ? അല്ല, സലാമ വന്നിട്ടില്ല, ഒക്കെ വന്നിട്ടില്ല. ഇപ്പൊ പോയുള്ളൂ കുറച്ച് മുമ്പ്, അരമണിക്കൂറായി. വൈകിട്ടെത്തോ? അതെ, ആ ആയിക്കോട്ടെ. ആ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ്, ഞാൻ നിങ്ങളൊന്ന് വിളിക്കോ? ഒപ്പരം വിളിക്കാമോ? आपको कुछ और चाहिए? बस 40 का ना? कैश मिला कार्ड?
हाँ, फतूरा हमारा गुलाबी है, कल भी लेके गया फतूरा नहीं मिला।
नहीं मिला।
आज भी फतूरा देगा।
ये फतूरा किधर रखा है मालूम नहीं।
അതാണ് റോയൽ ഫുഡ്. ഇവിടെ ഉണ്ടോ? ആ, ഞാൻ ഇവിടെ ഷോപ്പിലുണ്ടായിരുന്നു.
ആ മുഫ്തിയാ,
300 നോക്കി ആ പിന്നെ മേലത്തെ ബോക്സിലുണ്ട്.
ആ ഞാൻ കണ്ടു മറ്റേ.
നേരെ മേലുള്ള വെള്ള ബോക്സിലായി.
ഓക്കെ ഓക്കെ. പിന്നെ ഫത്തൂറ ID എഴുതി കൊടുക്കണ ഇവിടെ ഉണ്ടോ?
അവിടെ ആ നിങ്ങൾ പൈസ എടുക്കുന്നതിന്റെ തൊട്ട് പുറത്താണ്.
ഏത് ഡ്രോയറിലാ?
സ്റ്റോറിലല്ല, ഞങ്ങൾ ഞാൻ ഇപ്പൊ ക്യാഷ് പറഞ്ഞില്ലേ, അതിന്റെ തൊട്ടിപ്പുറത്ത് വേഗം രണ്ട് ബോക്സ് ഉണ്ട് അവിടെ.
അതെ, ആ മുകളിലിരിക്കണ്ട അല്ലേ? മുകളിലൊരു മൂന്നാലെണ്ണം അടുക്കി വെച്ചല്ലേ?
ആ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഇതാ മിൽ ഗയാ ഭായ് ഫത്തൂറ. ഒന്ന്, ഒന്നര, രണ്ട്, ഇത് 200ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒന്ന് ഓക്കെ, 100അല്ലേ? ഓക്കെ.
അല്ലെ, ആ 50 എത്ര തരും? ചേഞ്ച് ഇല്ലെങ്കിൽ 50 ഞാൻ തരാം.
അല്ല, ഇത് തെറ്റായി.
ഏതാ? അല്ല, അത് മതി, ഇത് മതി.
ആ, ഇതന്നെ തരാം.
മൊത്തം മതി. ആ ചില്ലറ. ഓക്കെ, 300 അല്ലേ? ഓക്കെ.
അതെ, അല്ലേ?
ഓ ആയിക്കോട്ടെ, ശരി. ഓക്കെ. വലൈക്കും അസ്സലാം.
कल एक पैकेट लेके गया।
क्या चाहिए?
कल एक पैकेट लेके गया।
अच्छा, तीन तीन पीस लिखना भी। सलाम। ग्लो 3 पीस
तार बाकी सामान नहीं, वो जिसमें तार डालता है पाइप,
सिटी। क्या चाहिए? पाइप चाहिए? तार डालने वाला पाइप?
वो जैसे फट्टी नहीं होता लगे।
हाँ समझ गया। वो पीछे हमारा दुकान है ना, इधर नहीं, ऐसा जाएगा। ये पूरा इधर था सामान पहले, वो सब उधर चेंज कर दिया।
इधर।
वो दुब्बा आदमी बैठता है उधर, पाकिस्तानी होटल है ना, वो फर्स्ट राइट बिल्डिंग में आखिरी में शिफा खरदवाद लिखा है हमारा सेम दुकान।
हाँ।
आज कितना डेट भैया? 12/5/24। नाम रोवा, ROWA, रोवा।
रोआ। रोआ रोआ।
क्या है, क्या कंपनी?
वो मसूद है खाने पीने।
हाँ गोडाउन है, ले लो। Sorry guys, sorry sorry sorry, നമ്മുടെ സൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോ live ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും live ചാറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം കമന്റ്സ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നല്ല രൂപത്തിൽ live videos ചെയ്തിരുന്നതാണ്, പക്ഷെ പെട്ടെന്ന് നമ്മൾ റീച്ച് പോയത് കാരണം ചെറിയ ഇഷ്യൂ വന്നു, അത്രേ ഉള്ളൂ. റീച്ച് ഇല്ലായിരുന്നു. ഇപ്പൊ 10ഉം 15ഉം പേരെ ലൈവിൽ വരുന്നു. എന്തായാലും നമുക്ക് പറയാനുള്ള കാര്യം, ഇന്ന് നമ്മുടെ ഹെഡിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ സന്തോഷ് ജോർജ് കുളങ്ങര കേട്ടോ. സന്തോഷ് ജോർജ് കുളങ്ങര യഥാർത്ഥത്തിൽ അന്ധവിശ്വാസങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ പെട്ടെന്ന് പലർക്കും പൊള്ളി. അദ്ദേഹത്തിന്റെ ലെക്ചർ കേൾക്കാത്ത ആരും ഉണ്ടാവില്ലല്ലേ, അദ്ദേഹത്തെ ശ്രദ്ധിക്കാത്ത ആരുമില്ല. ലോകം മുഴുവൻ സഞ്ചരിക്കുകയും, ലോകം മുഴുവൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഏകദേശം 100 സംതിങ് രാജ്യങ്ങൾ, 150ഓളം രാജ്യങ്ങളുടെ അടുത്തൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. ആദ്യമായി നേപ്പാൾ യാത്ര പോയതൊക്കെ അദ്ദേഹം വിവരിക്കുമ്പോൾ കോക്പിറ്റിൽ കയറിയിട്ട് നേപ്പാളിന്റെ എന്താ പറയാ ഒരു വൈഡ് ആയിട്ടുള്ള ഒരു ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു വ്യൂ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പൈലറ്റ് തന്നെ, പൈലറ്റിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ സത്യം. അപ്പൊ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിലങ്ങോട്ട് എന്താ പറയാ അള്ളിപ്പിടിച്ചു പോകും, അല്ലെങ്കിൽ സ്പർശിച്ച് നമ്മുടെ മനസ്സിനെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകുന്ന നല്ലൊരു ലെക്ചറാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകളൊക്കെ അല്ലെ, യാത്രകളുടെ ഡയറി കുറിപ്പുകൾ.
അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം അല്ലെ നാട്ടുകാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ മനോഹരമായി സംസാരിക്കുന്ന ലോകത്തെ പറ്റിയും എന്താ പറയാ ലോക ജനതയെ പറ്റിയും ഒരുപാട് ഇവിടെ വരുത്തേണ്ട പരിഷ്കാരങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് അവബോധവും അവഗാഹവും എന്താ പറയാ ജ്ഞാനവും ഒക്കെയുള്ള ഒരാള്. ജ്ഞാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ആത്മീയതയൊന്നുമല്ല കേട്ടോ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊന്നുമല്ല. ഈ ആത്മീയതയെ അദ്ദേഹം ഒന്ന് തൊട്ട് കളിച്ചപ്പോ, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള മണ്ടത്തരങ്ങൾ അദ്ദേഹം ഒന്ന് തൊട്ട് കളിച്ചപ്പോ പെട്ടെന്ന് തന്നെ ആളുകള് അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു നോക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോകൾക്ക് താഴെ വളരെ മോശമായിട്ടുള്ള തരത്തിലുള്ള കമന്റുകൾ കൊണ്ട് അഭിഷേകം നടത്തിയ ആളുകൾ. അപ്പൊ ഈ മണ്ടന്മാർ, ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളുടെ വക്താക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണത്? കാരണം ഇതിനേക്കാൾ വലിയ മണ്ടത്തരങ്ങൾ 5000മോ 10,000മോ വർഷങ്ങൾക്ക് മുൻപ് നിലനിന്നിരുന്നു. ആ ഒറ്റ കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടുകൾ നമ്മൾ ഈ ഒരു കണക്ക് വെച്ചൊരു ജോർജിയൻ കലണ്ടർ പ്രകാരം തയ്യാറാക്കുന്ന കൊല്ലവർഷത്തിന്റെ കണക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ, അല്ലെ? അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരുടെ കൊല്ലവർഷമാണ് യഥാർത്ഥത്തിൽ ജോർജിയൻ കലണ്ടർ. നമ്മളിപ്പോ പറയുന്ന 2024, ഈ 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് എണ്ണി തുടങ്ങിയ ഒരു ചെറിയ കാലഘട്ടം. അതിനു മുമ്പ് മനുഷ്യർ ജീവിച്ചിരുന്നു. വളരെ വലിയ, ഇന്നത്തേക്കാൾ ടെക്നോളജിക്കലി എന്താ പറയാ ടെക്നോളജിയൊക്കെ വളരെ ഹൈ ആയിട്ടുണ്ടായിരുന്ന ഒരുപാട് ജനസമൂഹങ്ങളും ഗോത്രങ്ങളും ഒക്കെ വസിച്ചിരുന്നു. അതിൽ നിന്ന് വളരെ അധോഗതിയിൽ ഉണ്ടായിരുന്ന ചില ഗോത്ര വിഭാഗങ്ങൾ കയ്യൂക്ക് കൊണ്ട് മാത്രം കാര്യം നേടിയ, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഭീതി വിതച്ചുകൊണ്ടൊക്കെ യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻസും മുസ്ലിംസും എല്ലാം ഇത്തരത്തിലാണ് അവരുടെ മതങ്ങളെ വളർത്തിയതും അന്ധവിശ്വാസങ്ങളുടെ വലിയ എന്താ പറയുക തീച്ചൂളകളൊക്കെ പണിത് വെച്ചതും. കാരണം അതിലേക്ക് വന്ന് വീഴുന്നതെല്ലാം വെന്തുരുകി ചാവുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ആ അന്ധവിശ്വാസങ്ങൾക്കൊന്നും കാര്യമായിട്ട് പ്രസക്തിയൊന്നുമില്ല. അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് എന്താ പറയാ ഒന്ന് അതിനെതിരെ ഒന്ന് പ്രതികരിച്ചപ്പോ, എതിരെ ഒന്നുമല്ല, ജസ്റ്റ് അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവവിശ്വാസമാവാം, നിങ്ങൾക്ക് അതൊരു കോൺഫിഡൻസ് ആത്മവിശ്വാസം കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, അതിനെന്താണ് പ്രശ്നം, ധ്യാനം എന്നൊക്കെ പറയുന്ന പോലെ ആവാം. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്റെ വിശ്വാസം മാത്രമാണ് വിശ്വാസം എന്ന് പറയുമ്പോൾ അത്തരം പൊട്ടത്തരങ്ങളിലേക്ക് മറ്റുള്ളവരെ കൂടി ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ അവർ വിശ്വസിക്കണം, എല്ലാവരും വിശ്വസിക്കണം, വിശ്വസിക്കാത്തവരൊക്കെ എന്താ പറയാ മോശക്കാരാണെന്ന് പറയുന്ന തരത്തിൽ വളരെ മനോഹരമായി 2-3 വാക്കുകൾ കൊണ്ട് അദ്ദേഹം ഒരു ചെറിയ കഥ പറഞ്ഞപ്പോ ആളുകൾ മുഴുവൻ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. അപ്പോ അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു വന്നതാണ്. അതായത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പൊ ചൈനയിലാണെങ്കിൽ പോലും അന്ധവിശ്വാസങ്ങളുടെ വളരെ വലിയ, കാരണം ചൈനയൊക്കെ വളരെ വലിയ, ഇനിയും പുറത്തോട്ട് അറിയാത്ത തരത്തിലുള്ള നാഗരിക സംസ്കാരം ചൈനയിൽ വളരെ പണ്ടുണ്ടായിരുന്നു. മറ്റുള്ള നമ്മുടെ മോഹൻജദാരോ, ഹാരപ്പ, അല്ലെങ്കിൽ മറ്റുള്ള ഇതേപോലുള്ള എന്താ പറയാ നഗര സംസ്കാരങ്ങളും നാഗരികതകളും ഒക്കെ രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ചൈനയിൽ, പക്ഷേ ചൈനയുടെ പ്രത്യേക പരിസ്ഥിതി കൊണ്ടായിരിക്കാം ഇത്തരം കാര്യങ്ങളൊന്നും കാര്യമായി പുറത്തോട്ട് വരാത്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ അന്ധവിശ്വാസ ജടിലങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലോകത്തുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തലമുറ കഴിയുമ്പോഴും ആ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങളായിരുന്നു എന്നുള്ള തരത്തിൽ ആളുകൾ മനസ്സിലാക്കി, അല്ലെ? അത്തരത്തിൽ ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇത് അന്ധവിശ്വാസങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. അതിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ പിരമിഡുകളൊക്കെ. അപ്പൊ ഈജിപ്തിലെ പിരമിഡുകള്, ചൈനയിലെ ഇതുപോലുള്ള വലിയ രാജാക്കന്മാർ, അന്നത്തെ രാജാക്കന്മാര് അവര് മരണപ്പെടുമ്പോൾ അവരുടെ പട്ടാളക്കാരുടെ കൂടെ അതേപോലെ അവരെയൊക്കെ കൊന്നൊടുക്കിക്കൊണ്ട് അവരെ മുഴുവൻ തന്റെ കൂടെ അനുചരന്മാരായി സ്വർഗത്തിലേക്ക് പോകുമ്പോൾ കൂടെ വേണമെന്ന് ശാഠ്യം പിടിക്കുകയും അവരുടെ പ്രതിമകൾ ഉണ്ടാക്കി വെക്കുകയും ആ പ്രതിമകൾക്കുള്ളിൽ അവരുടെ ശവങ്ങളെ അവരെ കൊന്നുകൊണ്ട് അവരുടെ പ്രതിമകൾ ഉണ്ടാക്കി പ്രത്യേക കൂട് പോലെയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് പ്രതിഷ്ഠിക്കുകയും അത്തരത്തിൽ തങ്ങളുടെ മരണശേഷം തങ്ങളുടെ കൂടെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള അനാചാരങ്ങൾ പണ്ടുണ്ടായിരുന്നു. പിരമിഡിലും ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. പിരമിഡുകൾക്കകത്ത് ഫറവോമാരെ അടക്കം ചെയ്യുകയും ആ ഫറവോമാർക്ക് വേണ്ട ധന ധാന്യ സമ്പത്ത് മുഴുവൻ കൂടെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് പിരമിഡിൽ അത്തരം ധാന്യങ്ങളോ ധനമോ ഒന്നും കാണാൻ പറ്റില്ല. അതൊക്കെ പല നൂറ്റാണ്ടുകളിൽ കൊള്ളയടിക്കപ്പെട്ടതും ആവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. അപ്പോൾ പെറുവിൽ ഇതേപോലെ ഏറ്റവും പുതിയ ഡയറി കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇതേപോലെ പെറുവിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ രാജാക്കന്മാര് മരിച്ചു പോകുമ്പോൾ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അനുചരന്മാരെ മുഴുവൻ തങ്ങളുടെ പരിചാരകരായി വേണമെന്ന വാശിയിൽ അവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ കൊന്ന് ഈ പിന്നെ ശവകുടീരത്തിന്റെ കൂടെ സംസ്കരിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുളത്തിൽ ഇതേപോലെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുടെ തലയോട്ടികൾ കണ്ടെത്തി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഡയറി കുറിപ്പിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അന്ധവിശ്വാസങ്ങൾ അങ്ങനെയാണ്, ഓരോ കാലഘട്ടത്തിലും അന്ധവിശ്വാസങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മളിപ്പോ പറയുന്ന വിശ്വാസങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങളായി തീർന്നേക്കാം. അപ്പൊ 2000മോ 5000മോ വർഷം പഴക്കമുള്ള വിശ്വാസങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്ന ഒരു ചെറു വിഭാഗമെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇനി അടുത്ത ഒരു തലമുറ വരുമ്പോൾ തീർച്ചയായിട്ടും അവരത് പൂർണ്ണമായും തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇന്റർനെറ്റ് പോലെയുള്ള വേഗതയേറിയ എന്താ പറയാ ആശയ സംവിധാനങ്ങളും ചാലകങ്ങളും മാധ്യമങ്ങളും ഒക്കെ ഉള്ള ഈ കാലത്ത് ഒരിക്കലും ഒരു ദൈവസങ്കല്പത്തിലും സാധിക്കാൻ അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള എന്താ പറയാ വേഗത കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പായുന്ന മനുഷ്യകുലത്തിന്റെ മാനവകുലത്തിന്റെ മാനവികതയൊന്നും നമുക്ക് ഒരു ദൈവസങ്കല്പത്തിലും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ഈ ദൈവസങ്കല്പങ്ങളെല്ലാം പരസ്പരം പോരടിക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് യഥാർത്ഥത്തിൽ. ഒന്ന്, ഒരാൾക്ക് മറ്റൊരാളെ പറ്റില്ല, കാണാൻ പറ്റില്ല. എന്താണ് ഇപ്പൊ രണ്ട് ദൈവം ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ 10 ദൈവങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? അവരവരുടെ ഇപ്പൊ ഒരു മിനിസ്ട്രിയില് അല്ലെങ്കിൽ ഒരു മന്ത്രിസഭയിൽ 10 മന്ത്രിമാരുണ്ട്, അവർ 10 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന പോലെ അവർ ചെയ്തോട്ടെ. ഇപ്പൊ ഹിന്ദു സങ്കല്പത്തിലൊക്കെ കുറച്ചുകൂടെ വൈഡാണെന്ന് പറയാം അല്ലെ? പലതരം ദൈവങ്ങൾ, അവർക്ക് പലതരം സ്ഥിതി, സൃഷ്ടി, സ്ഥിതി, സംഹാരം, അങ്ങനെ 3 കാറ്റഗറി ആയിട്ട് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ അല്ലെ? ആ തരത്തിലുള്ള ദൈവസങ്കല്പങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറെ നൂറായിരം 30 മുക്കോടി ദൈവങ്ങൾ വേറെയും. കാര്യം വായുവിനും അഗ്നിക്കും ഈ പറഞ്ഞ ജലത്തിനും ഒക്കെ വേറെ വേറെ ദൈവങ്ങൾ. നല്ല കാര്യം, അത്ര ദൈവങ്ങൾ ഉണ്ടായാൽ ആർക്കാണ് കുഴപ്പം? ഒരു പ്രശ്നമില്ല. കാരണം അത് ആ ഒരു സനാതന ധർമ്മത്തിന്റെ ഒരു എന്താ പറയാ വിശാലമായ കാഴ്ചപ്പാടിനെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം സങ്കല്പങ്ങൾ തന്നെയാണ് അല്ലെ? തീർച്ചയായിട്ടും. അപ്പോ ചില സങ്കല്പങ്ങളൊക്കെ നമ്മളെ ഒരുപാട് വെറുതെ ചിന്തിപ്പിക്കും. അപ്പോ മൃതസഞ്ജീവിനി തേടിപ്പോയ നമ്മുടെ ഹനുമാൻ മരുത്വാമല മുഴുവനായി പറിച്ചു കൊണ്ടുവരികയും ഒരു ദൈവസങ്കല്പം തന്നെയാണ് ഹനുമാൻ അല്ലെ? അപ്പൊ ഹനുമാൻ ആ മൃതസഞ്ജീവിനി മാത്രം എടുത്തുകൊണ്ട് വന്നാൽ മതിയായിരുന്നു, മല മുഴുവൻ കൊണ്ടുവരുന്നില്ല. അപ്പൊ കഥകളാണ് ഇതെല്ലാം തന്നെ, കഥകളാണ്. അതേപോലെ ഓരോ മതവിഭാഗങ്ങളും ഉണ്ടാക്കുന്ന കഥകൾ, അതിൽ തന്നെ മെനഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഈ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കി പണ്ടാരം അടങ്ങിപ്പോയി അല്ലെ? അപ്പൊ ആ നിലയ്ക്ക് വളരെ എന്താ പറയാ അന്ധവിശ്വാസങ്ങൾക്ക് അവസാന കാലഘട്ടമായിരിക്കാം ഒരു പക്ഷേ ഈ 2000 എത്രയായി, 2021-ൽ തുടങ്ങുന്ന ഇനി 50 ആവും, പിന്നെ 2100 ആവും അല്ലെ? ഈ 2100-ലേക്കൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ 22-ാം നൂറ്റാണ്ടിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ, 100-ലും 200-ലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും കളി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ തലമുറ കഴിഞ്ഞു പോകുമ്പോൾ തൊട്ടടുത്ത തലമുറകൾ കയറി വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും മതവിശ്വാസങ്ങളുടെ കാര്യത്തിലെങ്കിലും സംഭവിച്ചിരിക്കും. പിന്നെ ഇവിടെ ഇപ്പം നിലനിൽക്കുന്ന എന്താ പറയാ ഈ അന്ധവിശ്വാസങ്ങളും തമ്മിലടികളും, ഇപ്പൊ ഒരു രാജ്യത്തിന്റെ ഭരണം തന്നെ തിരിക്കാൻ വേണ്ടി വർഗീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഉണ്ടാക്കുകയും പച്ചയ്ക്ക് പറയുകയാണ് അല്ലെ? നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഓടി നടന്ന് എന്താ പറയാ പ്രചരണം നടത്തുന്നത് വെറും വർഗീയതയാണ്. ഇവർ എന്താണ് ഇവരുടെ തൊട്ടടുത്ത ഭാവി എന്താണെന്ന് യഥാർത്ഥത്തിൽ ഇവർക്ക് അറിയില്ല. ഒരു വികസനവും പറയാനില്ല. ഇപ്പൊ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ആ തരത്തിലാണ്. ഏറ്റവും മോശമായ വാക്കുകൾ മറ്റ് ഇതര സമുദായങ്ങളെ പറ്റി പറയാണ്. അപ്പൊ ഈ സമുദായങ്ങൾ തന്നെ ഈ പറഞ്ഞ പോലെ ഉള്ളിന്റെ ഉള്ളിൽ പരസ്പരം ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന മനോഭാവമാണ് ഇവർക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ആ മനോഭാവമാണ് മാറി വരേണ്ടത്. അതിനുള്ള വിദ്യാഭ്യാസം എന്ന മരുന്നാണ് ഓരോ മനുഷ്യനും ലഭിക്കേണ്ടത്. അത് അവരുടെ കുട്ടിക്കാലം മുതൽ തന്നെ ഒരു കാരണവശാലും പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിരോധിക്കപ്പെടേണ്ട ഒരു സംഭവമാണ്. ആ തരത്തിലായിരിക്കണം ചിന്തിക്കേണ്ടത്. വിശ്വാസം അത് ഓരോരുത്തരുടെയും പേഴ്സണൽ മാറ്റർ മാത്രമാണെന്ന ആ ഒരു ബോധം മനുഷ്യനുണ്ടാവണം. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു live നമ്മൾ ഏകദേശം 18 മിനിറ്റ് ആയിട്ടുണ്ട് അല്ലെ? ഓക്കെ, നമ്മുടെ സാധാരണ ലൈവുകൾ 20-25 മിനിറ്റ് ഒക്കെ വന്നിരുന്നതാണ്. എന്തായാലും തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ സ്വന്തം പ്ലാൻ ചെയ്ത് ഓരോ മനുഷ്യനും അവന്റെ ആദ്യം അവൻ ഇതേപോലെ നേരെ ചൊവ്വെ സാമാന്യ ബോധത്തോടെ യുക്തിബോധത്തോടെ ചിന്തിക്കുകയും അവന്റെ വീടിനെ ആ തരത്തിലേക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അവനിലൂടെ സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യ എന്താ പറയാ ജീവിതം കെട്ടിപ്പടുക്കാനും സാമൂഹിക ജീവിതം കെട്ടിപ്പടുക്കാനും കുറെയൊക്കെ ധാർമ്മികമായി ജീവിക്കാനൊക്കെ അവന് സ്വയമേവ കഴിയും. കാരണം മതങ്ങൾ പറയുന്ന ധാർമ്മികതയേക്കാൾ ഒരു പടി മുന്നിൽ, ഒരു പടിയൊന്നുമല്ല, ഒരു 10 പടിയെങ്കിലും മുന്നിലാണ് നമ്മുടെ ഇന്നത്തെ മാനവിക സമൂഹം. തീർച്ചയായിട്ടും നമ്മുടെ നിയമങ്ങളാവട്ടെ സാർവദേശീയമാണ് അല്ലെ? സാർവദേശീയ അന്തർദേശീയമായിട്ടുള്ള തരം നിയമങ്ങൾ ഇന്റർനാഷണലി ആഗോള തലത്തിലൊക്കെ നമ്മൾ എത്ര നല്ല രൂപത്തിലാണ് കാര്യങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അവിടെയൊന്നും മതങ്ങൾക്ക് ഒരു പങ്കുമില്ല. മതങ്ങളുടെ വേലിക്കെട്ടുകൾക്കുള്ളിൽ വെറുതെ സമയം കളയാതെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന നല്ലൊരു എന്താ പറയാ ജനങ്ങൾ അത്തരത്തിൽ ചിന്തിക്കുന്ന രൂപത്തിലേക്ക് മാറണം കാര്യങ്ങൾ അല്ലെ? അത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെ എത്ര എത്ര അനുഭവങ്ങളിലൂടെ കടന്നുപോയ തീച്ചൂളകളായിരിക്കും യഥാർത്ഥത്തിൽ. സമ്പത്തുണ്ട് അല്ലെങ്കിൽ എന്താ പറയാ ഒരു കാർഷിക ജീവിത രീതിയിൽ നിന്നൊക്കെ അദ്ദേഹം സ്വന്തമായി പടുത്ത് ഒറ്റ എന്താ പറയാ ഒറ്റ കാലിൽ നിന്നുകൊണ്ട് അവനവന്റെ സ്വന്തം അസ്തിത്വത്തിൽ നിന്നുകൊണ്ട് സ്വന്തം അഭിപ്രായങ്ങൾക്ക് വേണ്ടി അതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ട് ഇപ്പോഴും അദ്ദേഹം പറയുന്നു, അദ്ദേഹം അർദ്ധരാത്രിയിലൊക്കെയാണ് 3 മണിക്കും 4 മണിക്കും ഒക്കെ, അർദ്ധരാത്രിയൊന്നുമല്ല, അപ്പോൾ നേരം പുലരുകയാണ്. എന്നിട്ട് രാവിലെ ഒരു 10 മണി വരെയൊക്കെ കിടന്നുറങ്ങി വീണ്ടും തൊട്ടടുത്ത ദിവസങ്ങളുടെ എന്താ പറയാ ബിസി ഷെഡ്യൂളുകളിലേക്ക് പോവുകയും അതിനിടയ്ക്ക് യാത്രകൾ ചെയ്യുകയും ലോകയാത്രകൾ നടത്തുകയും ലോകത്തിന്റെ മുഴുവൻ ഇതേപോലെ അപച്യുതികളെ എടുത്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് എടുത്തെറിയുകയും നിങ്ങൾ ചിന്തിക്കുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടേയിരിക്കുന്ന ഇത്തരം ആളുകളല്ലേ യഥാർത്ഥ പ്രവാചകന്മാർ? മാനവകുലത്തിന്റെ പ്രവാചകന്മാർ ഇവരൊക്കെയാണ്. അല്ലാതെ മതങ്ങളുടെ വേലിക്കെട്ടുകൾ, ജൂതനെ കണ്ടുകൂടാ അല്ലെങ്കിൽ ക്രിസ്ത്യനെ കണ്ടുകൂടാ, മുസ്ലിമിനെ കണ്ടുകൂടാ എന്ന് പറയുന്നവരൊന്നും യഥാർത്ഥത്തിൽ മതരോഗികളാണ് എന്ന് പറയേണ്ടി വരും. അവരൊക്കെ ഈ സമൂഹത്തിന്റെ രോഗങ്ങളാണ്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരും. Good bye.